Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Chelakkara Anthimahakalankavu വേല മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി കുറുമല ദേശം കാളവേല കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
ചേലക്കര അന്തിമഹാകാളൻകാവ് വേലാ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായി കുറുമലദേശം കാളവേല കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനം നടന്നു. കുറുമലദേശം കാളവേല കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും വേലാഘോഷ പ്രവർത്തനങ്ങൾക്കുമായി ആരംഭിച്ച ഓഫീസ് കമ്മിറ്റി ഭാരവാഹികൾ ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. മിഥുൻ നെച്ചിക്കോട്ടിൽ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ രജീഷ് കൽപ്പട, കാളവേല കമ്മിറ്റി പ്രസിഡന്റ് ശ്രീജിത്ത് അള്ളന്നൂർ, ട്രഷറർ രാമചന്ദ്രൻ കാഞ്ഞൂർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് അന്തിമഹാകാളൻകാവ് വേലയുടെ കുറുമലദേശം കാളവേല കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ വർഷത്തെ വേല ആ, മാർച്ച് പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് കുറുമലദേശം കാളവേല കമ്മിറ്റി ആഘോഷിക്കുന്നത്. മാർച്ച് പത്തൊമ്പത് ആ, ദേശത്തെ ആ, കലാകാരൻ കലാകാരികളുടെ ആ, നൃത്തസന്ധ്യ, ആ, ഇരുപതാം തീയതി അന്നദാനം, ആ, ഇരുപത്തൊന്നാം തീയതി ആ, രാഗദീപം മു- മുണ്ടത്തിക്കോട് നയിക്കുന്ന ബാൻഡ് സെറ്റ്, മറ്റു വിവിധ പരിപാടികൾ. അതുപോലെ തന്നെ ഇരുപത്തിരണ്ടാം തീയതി കാലത്ത് കരിയന്നൂർ പ്രദേശത്തിന്റെ നാദസ്വരം, ടി കെ ബോസിന്റെ പൂക്കാവടികൾ, ആ, ആട്ടം കലാസമിതിയുടെ ശിങ്കാരിമേളം, രഞ്ജിനി കലാരൂപത്തിന്റെ തെയ്യം, മറ്റു കലാപരിപാടികളും ദേശ ആ, ദേശക്കാളയും ദേശത്തെ എല്ലാ വേല ആസ്വാദകരും ദേശത്തിന്റെ മക്കളെല്ലാവരും ഒരുമിച്ച് കുറുമലയുടെ ഒരു വലിയ ആഘോഷം തന്നെയാണ് അന്തിമഹാകാളൻകാവ് വേല. അതിന്റെ ഭാഗമായി ഓ, വേലയുടെ മറ്റു പ്ര- പരിപാടികൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഓഫീസ് ഉദ്ഘാടന ചടങ്ങ് ഇന്ന് ഇവിടെ നടത്തുന്നത്. ഈ ചടങ്ങ് ആ, കമ്മിറ്റിയുടെ എല്ലാ മെമ്പേഴ്സും ഒത്തൊരുമിച്ചാണ് നിർവഹിക്കുന്നത്.
C C V news, Chelakkara.